നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അനാമികയും വേണുവും രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എങ്ങനെയായിരിക്കും അടുത്ത നടപടി? ഒരുപക്ഷെ അനിക്കിട്ട് കിട്ടാനുള്ളത് കിട്ടും. ജാനകി വിളിച്ചിട്ട് പറഞ്ഞു, വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് മോളെ, അതോർത്ത് മോളിനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഉടനെ തന്നെ എന്തെങ്കിലും തീരുമാനം എടുത്തോളും, അവനെ നേർവഴിക്ക് ഞങ്ങൾ കൊണ്ടുവന്നോളാം എന്നൊക്കെ ജാനകി വിളിച്ചു പറഞ്ഞായിരുന്നു. പിന്നീട് വേണുവിന്റെയും രേവതിയുടെ അടുത്ത് ചെന്നിട്ട് അനാമിക പറഞ്ഞു, അച്ഛാ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേണു പറഞ്ഞു, അല്ലെങ്കിലും ആ കിളവനുണ്ടല്ലോ, കിളവന് നിന്നെ അവനെയും കൂടെ ഒന്നിച്ചു നിർത്താതെ പറ്റില്ല. ഇന്ന് വരെ ആ തറവാട്ടില് വേറെ പിരിഞ്ഞാരും പോയിട്ടില്ല. അതുകൊണ്ട് അയാൾ എന്താണെങ്കിലും നിന്നെ അവനെയും കൂടെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുള്ളെന്ന് പറയാണ്. ഒരു കാരണവശാലും ആ നന്ദു എന്ന് പറയുന്നവളെ ആ വീട്ടിൽ കയറ്റി പാർപ്പിക്കാൻ പോകുന്നില്ല. നീയും അവനും തമ്മിൽ ഡിവോഴ്സ് ഒന്നും നടക്കാനായിട്ട് അങ്ങനെ സമ്മതിക്കില്ല എന്ന് പറയാണ്. അനാമിക പറഞ്ഞു, ഡിവോഴ്സ് എനിക്ക് വേണം അച്ഛാ, അച്ഛൻ അറിയാവുന്ന കാര്യല്ലേ, അത് വേണം മോളെ, പക്ഷെ എടുത്തടിച്ചു വേണ്ട, ഒരു സാവകാശം ഉണ്ണം. അനാമിക പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേ വരത്തുള്ളൂ, എനിക്ക് കിട്ടാനുള്ളതെല്ലാം ഞാൻ മേടിക്കും, ഈ ഒരു പേര് പറഞ്ഞുകൊണ്ട് വലിക്കാനുള്ളതെല്ലാം ഞാൻ അവിടുന്ന് വലിക്കും എന്റെ അമ്മായിമ്മയുടെ കയ്യിൽ നിന്നും. അത് മാത്രമല്ല ഡിവോഴ്സ് ആവുകയാണെങ്കിൽ എന്തൊക്കെ മേടിച്ചെടുക്കാൻ പറ്റുമോ അതൊക്കെ മേടിച്ചെടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങത്തുള്ളെന്ന് പറയാം. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ കിളവനെങ്ങാനും നിന്റെ കാര്യം പറഞ്ഞാൽ തീർന്നു, അതോടുകൂടി പിന്നെ നിനക്ക് അവിടെ കാല് കുത്താൻ പറ്റില്ല എന്ന് പറയാം. അതൊന്നും ആരും പറയാൻ പോകുന്നില്ല അമ്മേ, അമ്മ ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം. എന്താണെങ്കിലും ഞാൻ ആരുടെ മുന്നിൽ തലകുനിച്ചിരിക്കാൻ പോകുന്നില്ല. അധികം വൈകാതെ തന്നെ ഒരു 4-5 മാസം കഴിയുമ്പോൾ തന്നെ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. ആ ദിവസത്തിനുള്ളിൽ തന്നെ ഉറപ്പായിട്ടും അവിടുന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്നത്ര പണോ സ്വർണോ ഞാൻ അടിച്ചു മാറ്റിയിരിക്കും. അത് കേട്ടപ്പോ വേണു പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ, ഇപ്പൊ തന്നെ നിന്റെ അമ്മായിമ്മ നിനക്ക് ഓരോന്നായിട്ട് തന്നു തുടങ്ങിയില്ലെന്ന് ചോദിക്കും. അതെ, ഓരോന്നായിട്ട് തന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തിനെന്നറിയോ? എന്നെ അവിടെ പിടിച്ചു നിർത്താനായിട്ട്, അവരുടെ മകന്റെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ട്. പുറത്തറിഞ്ഞ നാണക്കേടല്ലേ, അത് വിചാരിച്ചിട്ടാണ് അവരിങ്ങനെ ചിന്തിക്കുന്ന പോലും. എന്ത് വില കൊടുത്തു എന്നെ അവർ പിടിച്ചു നിർത്താനാ ശ്രമിക്കണേന്ന് പറയാണ്. ഇനിയിപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ ആ കിളവൻ നോക്കിക്കോളും മോളെ, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ടെന്ന് അനാമികയോട് വേണു പറയാണ്. ആ സമയം മുത്തശ്ശനാണിങ്ങനെ ആലോചിച്ചു. മുത്തശ്ശന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. പിന്നീട് മുത്തശ്ശിയോട് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയനെ അജയനെ എല്ലാവരും കൂടെ വിളിപ്പിക്കുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ വന്നു. അനി മാത്രമില്ലായിരുന്നു, ബാക്കി എല്ലാവരും ഉണ്ട്. മുത്തശ്ശൻ അജയന്റെ അടുത്തേക്ക് ചെന്നു. അജയന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ അറിയുന്നില്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ അജയൻ പറഞ്ഞു, അല്ല അച്ഛൻ എന്ത് കാര്യത്തെക്കുറിച്ചാ പറയണേ? എടാ നിന്റെ മകൻ നടത്താത്ത തോന്നിയാസമൊക്കെ, എടാ നിന്റെ മകനൊരു ഭർത്താവാന്നുള്ള കാര്യം അറിയാലോ, അവനൊരു ഭാര്യയുണ്ട്, എന്നിട്ടാണോടാ കണ്ട പെൺകുട്ടികളെ കെട്ടിപ്പിടിക്കാനായിട്ടൊക്കെ ആ പുറകെ നടക്കണേ, എന്നിട്ടോ നീ ആ വീഡിയോ കണ്ടതല്ലേന്ന് ചോദിക്കും.
അജയൻ പറഞ്ഞു, ഞാൻ കണ്ടതച്ചാ. എന്നിട്ട് നീ എന്താടാ അതിനെക്കുറിച്ച് ചോദിക്കാതിരുന്നേ? നീ ഒരു അച്ഛനല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ അവർക്കൊരു കുഞ്ഞു പിറക്കണം, നീ ഒരു മുത്തശ്ശനല്ലേ? ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട ആളാരാടാ? ഞാനാണോ അതോ നീയാണോ എന്ന് ചോദിക്കും. അത് പിന്നെ അച്ഛാ ഞാന്, നീ കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ നിന്റെ കാരണം തീർത്തന്നോ പൊട്ടിക്കണ്ടെന്നൊക്കെ പറയണം. ദേവ എനിക്ക് ഭയങ്കര വിഷമായി അജയനെ ചീത്ത പറയുന്നത് കേൾക്കുമ്പം. നയനിക്കൊക്കെ അതെ, കാരണം അനാമി ആരാ എന്തായതെന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട്. ജാനകി പറഞ്ഞു, അച്ഛാ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അജയേട്ടനോട് ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അജയേട്ടന് അവനോടൊപ്പം നിൽക്കത്തുള്ളൂ, അനിയോടൊപ്പം. ഞാൻ എന്ത് പറഞ്ഞാലും എല്ലാരും അനാമിക മോളെ കുറ്റക്കാരാക്കാനായിട്ട് ഇവിടെ നോക്കുന്നത്. ഇവിടെ രണ്ടടുപ്പാ. കാരണം എന്താണെന്നറിയാവോ? അനാമിക മോളെ ഏട്ടത്തിക്ക് പോലും ഇഷ്ടമില്ല. ഏട്ടത്തി എപ്പോഴും അവളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ദേവയാനി പറഞ്ഞു, എന്താ ജാനകി നീ കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കണ്ട. പിന്നെ അവള് ചെയ്ത തെറ്റുകളൊന്നും അത്ര പെട്ടെന്നൊന്നും ഇവിടെ ആർക്കും മറക്കാനും പൊറുക്കാനും പറ്റുന്നല്ലെന്ന് പറയാ. ജാനകി പറഞ്ഞു, നാഴേക്ക് 40 വട്ടം ഏട്ടത്തി ഇത് പറയുന്നുണ്ടല്ലോ, എന്റെ മരുമോൾ എന്ത് തെറ്റാ ചെയ്തേ? അപ്പോഴേക്കും ദേവേനെ പറഞ്ഞു, എന്നെ കൂടെ അത് കൂടുതലൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, ഒന്നും നിർത്തുന്നുണ്ടോ? ഒരു കാര്യത്തെക്കുറിച്ച് ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് വന്ന് കിടന്നിട്ട് ഈ അലമ്പുണ്ടാക്കിയുണ്ടല്ലോ, നാ വടക്കി വെക്കാൻ പറയണം. അപ്പോഴേക്കുമാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനി വന്നു കഴിഞ്ഞപ്പത്തേനും അനിയുടെ അടുത്തേക്ക് ഒന്ന് മുത്തശ്ശൻ പിന്നീട് അവന്റെ കോളറിനോട് കയറി പിടിക്കുകയാണ്. നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഭാര്യ ഉണ്ടായിട്ടും വേറൊരു പെൺകുട്ടിയുടെ പുറകെ പോയി അവളെ സ്വന്തമാക്കാന്നാ. ഈ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പാരമ്പര്യം ഇല്ലാന്നുള്ള കാര്യം നിനക്കറിയാലോ എന്ന് പറയണം. അത് പിന്നെ മുത്തശ്ശൻ ഞാന് ദേ മേലാൽ ഇനി ഇത്തരം പ്രവൃത്തികളായിട്ട് നീ ഇറങ്ങിയാണ്ടല്ലോ നിന്റെ കാരണം അടിച്ച് പൊട്ടിച്ചാൽ ഈ വീടിന്ന് പുറത്താക്കും. നീ ആദർശനെ കണ്ട് വളർന്നവനാ, ആ രീതിയിലാ മുന്നോട്ട് പോകണമെന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇപ്പൊ നീ കാണിക്കുന്ന പ്രവർത്തികളുണ്ടല്ലോ, അത് ഈ കുടുംബത്തിന് അനന്തപുരി തറവാടിന് ചേരുന്ന പണിയല്ല നീ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അച്ഛൻ പറഞ്ഞല്ലോ ആദർശനെ കണ്ടു വളർന്നെന്ന്. ആദർശനെ കണ്ടു പഠിച്ചിട്ടായിരിക്കും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തേ. ആദർശനുണ്ടല്ലോ ഒരു അവിഹിത സന്തതി, അപ്പൊ പിന്നെ അനുജൻ ഒട്ടും മോശമാവാൻ വഴിയുണ്ടോ? ഇത് കേട്ടപ്പം മുത്തശ്ശൻ അടിമുടി പെരുത്ത് കയറി ജലജയുടെ മുന്നിലേക്ക് എന്നിട്ട് കൈ ചൂണ്ടി പറഞ്ഞു, നീ ഒരു അക്ഷരം മിണ്ടരുത്. ഇത് പറയാനുള്ള യോഗ്യത നിനക്കോ നിന്റെ മകനോ ഇല്ല. പറഞ്ഞു കേട്ടല്ലോ, ഇനി ഇമ്മാതിരി വർത്താനമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കർണത്തിനിട്ടായിരിക്കും ഞാൻ ആദ്യം തരുന്നേന്ന് പറയാം. ജലജ പിന്നെ നമശിവാന്നൊരു അക്ഷരം പോലും മിണ്ടിയില്ല. മുത്തശ്ശൻ അത്ര കട്ടക്കലിപ്പിലായിരുന്നു. പിന്നീട് അനിയോട് പറഞ്ഞു, നിനക്ക് കിട്ടിയൊരു ജീവിതം അത് നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ നോക്ക്, അല്ലാതെ വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വരാനല്ല നീ ശ്രമിക്കേണ്ടത്. നാലാൾ അറിഞ്ഞ് നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതാ, ഇപ്പോഴും അവളുടെ കഴുത്തിൽ നീ കെട്ടിയ താലിയുണ്ട്. പിന്നെ ഞാനോടാ നീ ഇതുപോലത്തെ പരിപാടി ചെയ്യാൻ പോകുന്നേ? നിനക്ക് എങ്ങനെ തോന്നിയടാ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? അതും ആ സമയത്ത് പോയി ഒരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുക, അവളങ്ങനെ സമൂഹത്തില് ഒരു നിലയും വിലയുള്ള അതുപോലെ നീ ചിന്തിച്ചില്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്തൊന്നും അനിയൊന്നും മിണ്ടിയില്ല.
എനിക്ക് ഉത്തരം മുട്ടി അനി നിൽക്കുകയാണ്. കാരണം ഇപ്പൊ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി മുത്തശ്ശന്റെ അടുത്ത്. അങ്ങനെ അവസാനം മുത്തശ്ശൻ അവസാനം താക്കിയതും കൊടുത്ത് അങ്ങോട്ട് വിടുമ്പത്തേനും എനിക്ക് സങ്കടമായിപ്പോയി. അനിയും കൂടെ പുറത്തേക്ക് വന്ന് നിൽക്കുമ്പത്തേനും നയനയും ദേവേനയും കൂടെ അനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അനി നിനക്കറിയാലോ മുത്തശ്ശന്റെ സ്വഭാവം എന്താന്ന്. മുത്തശ്ശൻ ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല. നിന്റെ മനസ്സിൽ എന്താ ഏതെന്നുള്ളതെന്നൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാന്ന് പറയാം. അനി പറഞ്ഞു, വല്യമ്മയ്ക്കറിയാലോ എനിക്ക് അവളെ ഒരിക്കലും എന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. അനാമിക എന്ന് പറയുന്നവളെ. അവള് കാരണം എന്റെ ജീവിതം ഇപ്പോഴും തുലാസി കിടന്ന് ആടിക്കൊണ്ടിരിക്കണേ. അവൾ ഒറ്റ എഴുത്തിയാ എന്റെ ജീവിതം നശിപ്പിച്ചേ. എന്നിട്ടിപ്പൊ എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ കുറ്റക്കാരനാക്കുമല്ലേ? മോനെ, നന്ദു ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. അനാമിക നിന്റെ ജീവിതത്തിലേക്ക് ഇന്ന് പോയാലും നന്ദു നിന്റെ ജീവിതത്തിലേക്ക് വരും നിനക്ക് തോന്നുന്നുണ്ടോ? അതിനിവിടെ ആരെങ്കിലും സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? അനി പറഞ്ഞു, വേണ്ട, ആരും സമ്മതിക്കുന്നുണ്ട. എന്റെ ജീവിതം ഇങ്ങനെ അങ്ങ് തീർന്നോട്ടെ. ആരും ഇനി എന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കണ്ട. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇനിയിപ്പൊ ആകാശം ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും അനാമിയെ എന്റെ ഭാര്യയായിട്ട് കൊണ്ടു നടക്കാനായിട്ട് എനിക്ക് ഒരുക്കമല്ലെന്ന് അനി തീർത്ത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. നയന പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ? ഇവനോട് എത്ര പറഞ്ഞാലും ഇവന്റെ തലയിലേക്ക് കയറില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നല്ല വിഷമമായിട്ടുണ്ട്. എന്ത് പറയാനാ മോളെ, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ശരിക്കും പറഞ്ഞ അനിയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ശരിയാണ്, അവള് മറ്റുള്ള പുരുഷന്മാരോടൊപ്പം പോകുന്നു, എനിക്കതായിക്കൂടെ. അത് മാത്രമല്ല അനാമികയുടെ സ്വഭാവം എന്താണെന്നറിയാലോ. നാളെ ഒരു പക്ഷേങ്കിൽ ഇവർ രണ്ടുപേരും മുന്നോട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ കാമൂരൊപ്പം പോകാനായിട്ട് വേണമെങ്കിൽ ഇവന് വിഷം കൊടുത്ത് ഇവനെ കൊന്നിട്ട് അവൾ ഇറങ്ങി പോകുന്നു പറയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം. എനിക്കെന്തായാലും അനിയെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് പോയി. നയനയ്ക്ക് ആ പാടെ സങ്കടമായിപ്പോയി. കാരണം അനിയുടെ വിഷമം നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ല സങ്കടമുണ്ട്. അനിയോട് അങ്ങനെ പറഞ്ഞാലും വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അനി ഒരു കാര്യം തീരുമാനിച്ചു, എല്ലാരും കൂടെ തന്നെ കുറ്റക്കാരനാക്കുക. പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമല്ലോ. തന്നെ കുറ്റക്കാരനാക്കിയിട്ട് എല്ലാരും കൂടെ ഇങ്ങനെ ആളായി നിൽക്കണ്ട അനാമികയും വീട്ടുകാരും. ഉള്ള സത്യാവസ്ഥയൊക്കെ മുത്തശ്ശനോട് പോയി പറയണം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുത്തശ്ശൻ എന്താടാ നീ എന്തിനാ വന്നേന്ന് ചോദിക്കും. എനിക്ക് മുത്തശ്ശനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്താടാ അനി നീ ഇങ്ങനെ? നിനക്കറിയാലോ ഈ കുടുംബത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു പേര് കേൾപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ തന്നെ വേറെ വേറെ പല പ്രശ്നങ്ങളും ഉണ്ട്, അതിന്റെ ഇടയ്ക്കാണ് ഇതും കൂടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, നിന്നോട് പറഞ്ഞ് നിനക്ക് തലയ്ക്കകത്ത് കയറില്ല എന്നൊക്കെ ചോദിച്ചിട്ട് അനിയെ വീണ്ടും കുറ്റപ്പെടുത്തുവാണ്. അനി പറഞ്ഞു, മുത്തശ്ശ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അനാമയോടൊപ്പമുള്ള ജീവിതം എനിക്ക് പറ്റില്ല എന്ന് പറയാ. എന്തുകൊണ്ടാ നീ അവളോടൊപ്പം ഒരു ജീവിതം നിനക്ക് വേണ്ടാന്ന് പറയണേ? മുത്തശ്ശൻ എന്തറിഞ്ഞിട്ടാ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നേ? അവൾ ചെയ്ത ക്രൂരതകളൊക്കെ മുത്തശ്ശൻ അറിയാവുന്ന ചോദിക്കും. എന്ത് ക്രൂരത ചെയ്തെന്നാ പറയണേ? മുത്തശ്ശ വേറൊന്നുമല്ല, അവൾ ഈ കുടുംബത്തില് അന്ന് വന്ന് കയറിയപ്പോ മുതല് എന്തൊക്കെ ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെന്നറിയാവോ? ഈ കുടുംബത്തിലെ പല പ്രശ്നങ്ങൾക്കും മൂല കാരണം അവളാന്ന് പറയണേ. എന്തിനേറെ പറയുന്നു, വല്യമ്മയുടെ കരള് പോകാൻ കാരണം അവളാന്ന് പറയണം. മുത്തശ്ശൻ ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ? സത്യ മുത്തശ്ശൻ ഞാൻ പറയണേ.
അവളാണ് കാരണം എന്ന് പറയാ. അല്ലെങ്കിൽ ഇവിടെ വല്യമ്മയോട് നയനെടുത്തി ആരോട് വേണം ചോദിച്ചു നോക്കാൻ പറയണ. അത് മുത്തശ്ശനൊക്കെ ഒരു പുതിയ അറിവായിരുന്നു. പിന്നീട് മുത്തശ്ശനോട് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അവിടുത്തെ സംഭവ വികാസങ്ങളൊക്കെ. കാരണം ഇത്രയും നാളും എല്ലാവരും മറച്ചു വെച്ചോണ്ട് നടന്നു. പക്ഷെ ഇനി അത് വിളിച്ചത് കൊണ്ടായിരിക്കാൻ പറ്റില്ലല്ലോ. നവ്യക്ക് പാലിനകത്ത് വിഷം കലർത്തി അത് വന്ന് വല്യമ്മ കുടിച്ചപ്പോഴാണ് അങ്ങനെ കരള് പോയെന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പത്തേനും മുത്തശ്ശനും മുത്തശ്ശൻ ഞെട്ടിപ്പോയി. അത് മാത്രമല്ല കുറച്ച് വീഡിയോസും കാര്യങ്ങളും അനിയൻ കാണിക്കുകയാണ്. മുത്തശ്ശൻ അത് മാത്രമല്ല കണ്ടുള്ളൂ എൻ്റെ വീഡിയോസ്. അവള് കാണിക്കണം എന്താന്ന് നോക്കാനും പറഞ്ഞ് കാണിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശനെ സമനിലയേറ്റി. എന്നിട്ടാണ് അവള് പതിവ്രത ചമഞ്ഞ് നടക്കുന്നത്. മുത്തശ്ശനെ വെറുതെ വിടാൻ പറ്റുമോ? എന്താണെങ്കിലും ഇനിയിപ്പം അനാമികയുടെ വീട്ടുകാർ വലിയ ആളും കളിച്ച് അങ്ങോട്ടേക്ക് വരും. അവിടെ ആധിപത്യം സ്ഥാപിക്കേണ്ട അനന്തപുരിയില്. പക്ഷെ എല്ലാത്തിനെയും മൂർത്തി മുത്തശ്ശൻ അടിച്ചിറക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.